നമസ്കാരം. പ്രധാന വാർത്തകൾ.
മുതിർന്ന കോൺഗ്രസ് നേതാവ് തെന്നല ബാലകൃഷ്ണപിള്ള അന്തരിച്ചു. 95 വയസ്സായിരുന്നു. മുൻ KPCC അധ്യക്ഷനായിരുന്നു. 1931 മാർച്ച് 31-നായിരുന്നു ജനനം. ശൂരനാട് വാർഡ് കമ്മിറ്റി അംഗമായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത്. 1998-ലും 2004-ലും രണ്ട് തവണ KPCC അധ്യക്ഷനായിരുന്നു. 1977-ലും 82-ലും അടൂരിൽ നിന്ന് രണ്ട് തവണ നിയമസഭയിലെത്തി. 1991-ലും 92-ലും 2004-ലും മൂന്ന് തവണ രാജ്യസഭാ അംഗമായി. 100 സീറ്റ് നേടി അധികാരത്തിലെത്തിയപ്പോൾ KPCC അധ്യക്ഷനായിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. വനം വകുപ്പ് പെട്രോളിംഗ് വാഹനത്തിന് നേരെ കാട്ടാന ആക്രമണം. ആക്രമണത്തിൽ വനം വാച്ചർ രാമന് പരിക്കേറ്റു. ഇയാളെ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുലർച്ചെ 2:30-യോടെ വയനാട്ടിലെ തരിയോട് 10-ാം മൈലാണ് ആക്രമണമുണ്ടായത്. പെട്രോളിംഗ് നടത്തുന്ന വാഹനത്തിന് നേരെ തോട്ടത്തിൽ നിന്ന് ആന പാഞ്ഞടുക്കുകയായിരുന്നു. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി ജീപ്പിന് പിറകിൽ ഒളിച്ചതായിരുന്നു രാമൻ. ഇതിനിടയിലാണ് പരിക്കേൽക്കുന്നത്. പരിക്ക് ഗുരുതരമല്ല. 3 വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം. പ്രതി ദീപക് വർമ്മ പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ഉത്തർപ്രദേശിലെ അലാംബാഗിൽ മെട്രോ സ്റ്റേഷന് കീഴിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന 3 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ പ്രതി പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ബലാത്സംഗത്തിന് ശേഷം പെൺകുട്ടിയുമായി ഇയാൾ സ്കൂട്ടറിൽ പോകുന്നത് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇയാളെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് 1 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് പോലീസിന് ലഭിച്ചിരുന്ന ദൃശ്യങ്ങളിൽ നിന്ന് സ്കൂട്ടറിന്റെ രജിസ്ട്രേഷൻ വിശദാംശങ്ങളുടെയും സൂചനകളുടെയും അടിസ്ഥാനത്തിൽ ഇയാളെ ഉത്തർപ്രദേശിലെ കണ്ടോൺമെന്റ് ദേവി ഖേഡയ്ക്ക് സമീപം വെച്ച് പോലീസ് പിടികൂടി. ദീപക് വർമ്മയോട് പോലീസിൽ കീഴടങ്ങാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇയാൾ പോലീസ് സംഘത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്ന് പോലീസും പ്രതിയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ദീപക് വർമ്മ കൊല്ലപ്പെട്ടത്. പ്രതിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഡോക്ടർമാർ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അധ്യാപിക chalakudy പുഴയിൽ ചാടി മരിച്ച സംഭവം അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി അധ്യാപിക സിന്തോളാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. അതേസമയം ട്രെയിനിൽ നിന്നും യുവതി ചാടുന്നത് കണ്ട യുവാവാണ് പോലീസിനെ വിവരമറിയിച്ചത്. കോഴിക്കോട് നിന്ന് സ്ഥലം മാറി 3 ദിവസം മുമ്പാണ് സിന്തോൾ ചെറുതുരുത്തിയിൽ ജോലിയിൽ പ്രവേശിപ്പിച്ചത്. ബേപ്പൂർ ഗവൺമെന്റ് സ്കൂൾ അധ്യാപികയായിരുന്നു. chalakudy Thuruthiparambu സ്വദേശിയാണ് സിന്തോൾ. വാടക വീട് തരപ്പെടുത്തുന്നതുവരെ ചാലക്കുടിയിലെ വീട്ടിൽ നിന്നും ജോലിക്ക് പോയി വരാനായിരുന്നു തീരുമാനം. നിർമ്മാതാവ് സാന്ദ്ര തോമസിനെതിരെ വധഭീഷണിയും അസഭ്യവർഷവും. പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് സാന്ദ്രയെ തല്ലിക്കൊന്ന് കാട്ടിലെറിയുമെന്ന ഭീഷണി ഓഡിയോ സന്ദേശം എത്തിയത്. സാന്ദ്രയുടെ പിതാവ് തോമസിനെ കൊല്ലുമെന്നും ഓഡിയോ സന്ദേശത്തിൽ ഭീഷണിപ്പെടുത്തുന്നു. റെന്നി ജോസഫ്, മുകേഷ് തൃപ്പൂണിത്തറ എന്നീ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ് സാന്ദ്ര തോമസിനെതിരെ ഭീഷണി മുഴക്കിയത്. അതേസമയം ഓഡിയോ സന്ദേശം അയച്ചവർക്ക് സിനിമയിൽ സ്വാധീനമുള്ളവരുടെ പിന്തുണയുണ്ടെന്ന് സാന്ദ്ര പ്രതികരിച്ചു. ഔദ്യോഗിക ഗ്രൂപ്പിൽ സന്ദേശമെത്തിയിട്ടും ഫെഫ്ക ജനറൽ സെക്രട്ടറി നടപടിയെടുത്തില്ല. 2 മാസമായി പോലീസിന്റെ ഭാഗത്തുനിന്നും നടപടിയുണ്ടായിട്ടില്ല. വേദനാജനകമാണിതെല്ലാം. തന്റെ നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്നാണ് സാന്ദ്ര പ്രതികരിച്ചത്.